പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
സമഗ്ര ശിക്ഷ കേരളം വടക്കാഞ്ചേരി ബി ആർ സിയുടെ നേതൃത്വത്തിൽ "എഴുത്തുകൂട്ടം വായനക്കൂട്ടം" എന്ന പേരിൽ BRC തല ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കാണ് സമഗ്ര ശിക്ഷ കേരളം വടക്കാഞ്ചേരി ബിആർസിയുടെ നേതൃത്വത്തിൽ "എഴുത്തുകൂട്ടം വായനക്കൂട്ടം" BRC തല ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. വായനയുടെ വളർച്ചയും സർഗാത്മക വികാസവും ലക്ഷ്യമിട്ട് സമഗ്ര ശിക്ഷ കേരളം നടപ്പാക്കുന്ന പദ്ധതിയാണ് എഴുത്തുകൂട്ടം വായനക്കൂട്ടം. മികച്ച വായനയിലേക്കും എഴുത്തിലേക്കും കുട്ടിയെ നയിക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. കേവല വായനയ്ക്കപ്പുറം വായനയെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരു വായന സംസ്കാരം രൂപപ്പെടുത്തുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്. വടക്കാഞ്ചേരി നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗം വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എഴുതാൻ, എഴുത്തുകൂട്ടം വായനക്കൂട്ടം എന്ന് പറഞ്ഞാൽ നമ്മള് നല്ല രീതിയിൽ വായിച്ചാൽ തന്നെയാണ് നമുക്ക് എന്ത് പറ്റുള്ളൂ, എഴുതാൻ പറ്റുള്ളൂ, അല്ലേ? എഴുത്തുകാരൊക്കെ തന്നെ ഒരുപാട് വായിക്കുന്ന ആളുകളാണ്. അതിൽ നിന്നാണ് നമുക്ക് പ്രചോദനം ഉൾക്കൊണ്ട് നമുക്ക് എഴുത്തിലേക്ക് വരാൻ പറ്റുക. എത്ര പേര് ഇവിടെ ചെറിയ ചെറിയ കഥകളോ അല്ലെങ്കിൽ മറ്റേ കവിതകളൊക്കെ എഴുതിയ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോ തൊട്ടടുത്തിരിക്കുന്ന കുട്ടികൾക്ക് അതൊരു പ്രചോദനമാണ്. എന്താ ഞങ്ങൾക്കും ഇതുപോലെ എഴുതാൻ പറ്റും, അല്ലെങ്കിൽ എഴുതാൻ എന്ത് നമുക്ക് പറ്റുമെന്ന് നമ്മൾ ഉറപ്പിച്ച് അങ്ങോട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കാൻ പറ്റും, സാധിച്ചെടുക്കാൻ പറ്റും. അത് ഏതൊരു കാര്യമായാലും നമ്മളെ കൊണ്ട് അയ്യോ അതെനിക്ക് പറ്റില്ല എന്ന് അങ്ങോട്ട് തോന്നി കഴിഞ്ഞാൽ പറ്റില്ല.
എഴുത്തുകാരി മിനി ജോർജ് ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. വായനയുടെ പ്രാധാന്യവും മഹത്വവും കുട്ടികളുമായി സംവദിച്ചു. വടക്കാഞ്ചേരി BRC BPC Jayaprabha CC വായനയുടെ പ്രാധാന്യത്തെപ്പറ്റിയും വായന നമ്മെ വ്യക്തിത്വമുള്ളവരാക്കുകയും ചെയ്യുമെന്ന സന്ദേശം കുട്ടികൾക്ക് പകർന്നു നൽകി. വടക്കാഞ്ചേരി BRC trainer Jyothi VK, budding writers SRG അംഗം ബിജോയ് MR തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വടക്കാഞ്ചേരി BRC പരിധിയിലുള്ള UP, high school വിദ്യാലയങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത കുട്ടികൾക്കായിരുന്നു ശില്പശാല സംഘടിപ്പിച്ചത്. സിആർസിമാരായ ബിനു തോമസ്, സിമി TS എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. VCV news, Vadakkanchery.
You are watching VCV News.